നെല്ലിയാമ്പതി വിഷയം ചർച്ച ചെയ്യാൻ അടിയന്തര യോഗം വിളിച്ച എംഎൽഎ. പഞ്ചായത്ത് ഹാളിലാണ് യോഗം ചേർന്നത്.
കനത്ത മഴയിലും ഉരുൾപൊട്ടലിലും ഒറ്റപ്പെട്ട് കഴിയുന്നവരുടെ ദുരിതത്തിന് പരിഹാരം കാണുക എന്ന ലക്ഷ്യത്തോടെയാണ് കെ ബാബു എംഎൽഎ യോഗം വിളിച്ചു ചേർത്തത്.
നെല്ലിയാമ്പതിയുടെ പ്രശ്നങ്ങൾ തീരുന്നതല്ല, അത് വളരെ ജാഗ്രതയോടുകൂടി പോകേണ്ട കാര്യമാണ്. ഇപ്പോൾ അതികഠിനമായ പ്രവർത്തനം നടത്തിക്കൊണ്ടാണ് നമുക്ക് ഈ പ്രവർത്തനങ്ങൾ ഇപ്പോൾ വിജയിപ്പിക്കാൻ കഴിഞ്ഞത്. ഓരോരുത്തരും താഴെന്ന്, അത് നെന്മാറയിൽ നിന്നുള്ളൊരു ടീം, എല്ലാ വകുപ്പിന്റെയും ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, അതുപോലെ തന്നെ അവിടെ പ്രവർത്തന രംഗത്തേക്ക് വന്നിട്ടുള്ള തൊഴിലാളികൾ ഉൾപ്പെടെ ഓരോരുത്തരും അവരവരുടെ പങ്ക് വഹിച്ചു. അതുപോലെ മേൽഭാഗത്ത് നിന്ന് ഇവിടെ നിന്ന് അങ്ങോട്ടാണെങ്കിലും ഇപ്പോൾ ഇവിടുന്ന് പഞ്ചായത്ത് പ്രസിഡന്റും അതുപോലെ തന്നെ ജനപ്രതിനിധികളുടെയും അതുപോലെ നമ്മുടെ വിവിധ ഓറഞ്ച് ആൻഡ് വെജിറ്റബിൾ ഫാം മുതൽ എല്ലാ പ്ലാന്റേഷന്റെയും എസ്റ്റേറ്റുകളിലെ തൊഴിലാളികൾ ഉൾപ്പെടെ നല്ല പരിശ്രമം നടത്തിക്കൊണ്ടാണ് ഇപ്പോൾ നമുക്കിതിങ്ങനെ പുനഃസ്ഥാപിക്കാൻ കഴിയുന്നത്. ഇനി നമുക്ക് ആലോചിക്കാനുള്ള കാര്യത്തെക്കുറിച്ചാണ് എനിക്ക് ആമുഖമായി. ഒന്ന്, കഴിഞ്ഞ 2018-ലെ പ്രളയകാലത്ത് മാറ്റിപ്പാർപ്പിക്കപ്പെട്ട ഒരു അനുഭവം നമുക്കുണ്ട്. പക്ഷെ അത്തരം ഒരു അനുഭവം ഇപ്പോഴുണ്ടായിട്ടില്ല.
നെല്ലിയാമ്പതിയിൽ ചെയ്യേണ്ട അടിയന്തര കാര്യങ്ങളെക്കുറിച്ചാണ് യോഗം ചർച്ച ചെയ്തത്. കുടുങ്ങിപ്പോയ വിനോദസഞ്ചാരികളെ താഴെയിറക്കുന്നതിനാണ് പ്രാഥമിക പരിഗണന. ഇവിടത്തെ ജീവനക്കാർ, വിദ്യാർത്ഥികൾ എന്നിവരുടെ ഗതാഗത കാര്യങ്ങളെക്കുറിച്ചും ആലോചിക്കുന്നുണ്ട്.
ഇതിനകം നെല്ലിയാമ്പതി ഏറ്റവും ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമുക്ക് ഈ നെല്ലിയാമ്പതിയിൽ നിന്ന് നെന്മാറയ്ക്ക് പോകുന്ന ആകെ ഒരു റോഡ് മാത്രമാണ് നമുക്ക് നെല്ലിയാമ്പതി നെന്മാറ എത്തിപ്പെടാൻ പറ്റുന്നത്. നമുക്ക് ബൈ റോഡ് നെല്ലിയാമ്പതിനെ സംബന്ധിച്ചില്ല. ഇതിന്റെ കാലാകാലങ്ങളിൽ ഇപ്പോൾ നമ്മൾ പല പ്രശ്നങ്ങളുണ്ടാകുമ്പോഴും ഫെൻസിങ്ങും മറ്റുള്ള കാര്യങ്ങളും നമ്മൾ ഉണ്ടെങ്കിലും ഇതേപോലത്തെ ഉരുൾപൊട്ടലുകളും മറ്റുള്ള വീഴ്ച വരുമ്പോൾ നമുക്ക് അടിയന്തരമായി ചെയ്യാവുന്ന ഒരു സാഹചര്യം നെല്ലിയാമ്പതി മേഖലകളില്ല. എന്താ
അത് നെല്ലിയാമ്പതി മുഴുവൻ ആളുകളും കൂട്ടായി സഹകരിച്ചു. ഇനി ആ കാര്യത്തിൽ നമുക്ക് ഇവിടം വരെ എത്തി ഇന്നത്തെ ഗതാഗതം പുനഃസ്ഥാപിച്ചു എന്നുള്ളത് വളരെ യാഥാർത്ഥ്യമാണ്. കഴിഞ്ഞ എക്സ്പീരിയൻസിന് ശേഷമുള്ള ഒരു ഇനി ചെയ്യേണ്ടതിനെ സംബന്ധിച്ച് വിദ്യാർത്ഥികൾക്കുള്ള പഠന സൗകര്യത്തിനുള്ള ചെറു വാഹനങ്ങൾ കടത്തിവിടാനുള്ള ബസ് സൗകര്യം കഴിഞ്ഞ പ്രാവശ്യം പഞ്ചായത്തും ഡിപ്പാർട്ട്മെന്റും ആലോചിച്ച് നമ്മൾ ചെയ്തതാണ്.
അത്യാവശ്യമായി എന്തെങ്കിലും സംഭവിച്ചാൽ അവരെ നെന്മാറയിൽ എത്തിക്കാനുള്ള ചെറിയ വാഹനങ്ങൾ പോകുന്നതിനുള്ള സംവിധാനം ആയിട്ടുണ്ട്. അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് വേണ്ടത്. അതിപ്പോൾ പ്രാബല്യത്തിൽ വന്നിരിക്കുന്നു.
ചെറുവാഹനങ്ങൾ കടത്തിവിടാൻ തുടങ്ങിയതോടെ പലരും ഇവിടെ എത്താൻ സാധ്യതയുള്ളതിനാൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തും. നെല്ലിയാമ്പതിക്കാർക്ക് മാത്രമായി തൽക്കാലത്തേക്ക് സഞ്ചാര സ്വാതന്ത്ര്യം ഏർപ്പെടുത്താനും ആലോചനയുണ്ട്. ത്വരിതഗതിയിൽ സേവന പ്രവർത്തനങ്ങൾ നടത്തി പൂർവ്വസ്ഥിതിയിലേക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യമെന്ന് കെ ബാബു എംഎൽഎ പറഞ്ഞു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പ്രിൻസ് ജോസഫ്, തഹസിൽദാർമാരായ മായ, ശരവണൻ, വിവിധ വകുപ്പുദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ സംബന്ധിച്ചു. UTV news, Palakkad.